Kozhikode revenue ജില്ലാ സ്കൂൾ കലോത്സവത്തിന് ആശംസകൾ നേരുന്നു. National College of Arts and Science, Puliyav, MIM Higher Secondary School, Perode, TIM Girls Higher Secondary School, Nadapuram. സഹോദര സ്ഥാപനങ്ങൾ: TIM Training College, Alhuda UP School, TIM Brainery, TC One Builders, Kozhikode, MRA Bakery and Restaurant, Chelakkad.
ഈ കലോത്സവ നഗരിയിൽ സദാസമയം ഇടവേളകളില്ലാതെ കർമ്മനിരതരായി പ്രവർത്തിക്കുന്ന ഒരു വിഭാഗമാണ് മാധ്യമപ്രവർത്തകർ. നമ്മളിപ്പോഴുള്ളത് Kozhikode revenue ജില്ലാ കലോത്സവത്തിൻ്റെ മീഡിയ റൂമിലാണ്.
മീഡിയ സെൻ്റർ വലിയ കുഴപ്പമൊന്നുമില്ല, വളരെ നന്നായിട്ട് തന്നെ നടന്നു പോകുന്നത്. മൊത്തമായിട്ട് വലിയ കുഴപ്പമൊന്നും കാണുന്നില്ല. വളരെ നല്ല രീതിയിലുള്ള കലോത്സവമാണ്. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ എല്ലാ കലോത്സവങ്ങളിലും ഉണ്ടാവും, അത്ര മാത്രമേ ഉള്ളൂ.
മീഡിയ സെൻ്ററിലെ എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളുമുണ്ട്. പിന്നെ മത്സരത്തിൽ വിജയിച്ച കുട്ടികൾ പൂർണ്ണമായിട്ടും ഇവിടെ എത്തുന്നില്ല എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. കാരണം ഇതിൻ്റെ മുകളിലായതിനെ കൊണ്ട്. ബാക്കി സൗകര്യത്തിനൊന്നും ഒരു കുഴപ്പമില്ല, എല്ലാം ഉണ്ട്.
നമ്മൾ തുടക്കം മുതൽ തന്നെ വളരെ നന്നായിട്ടുള്ളൊരു സംവിധാനമാണ് മീഡിയ സെൻ്ററിലുള്ളത്. നല്ല രീതിയിൽ മീഡിയ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാവരും വളരെ ഉഷാറായിക്കൊണ്ട് തന്നെ മീഡിയ കവറേജാണ് അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ആളുകളുടെ ഒരു വരവ്. പിന്നെ പ്രത്യേകിച്ച് ഈ മീഡിയയിൽ ഇപ്പോൾ വളരെ ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾ തന്നെയാണ് ഓൺലൈൻ മീഡിയകളിലാണെങ്കിലും പ്രിൻ്റ് മീഡിയകളിലാണെങ്കിലും മറ്റ് സംവിധാനങ്ങളിലൊക്കെ തന്നെ ഉള്ളത്. അവർ വളരെ കുറച്ചുകൂടി ഒരു അഡ്വാൻസ്ഡ് ആണ്. അത് തന്നെ ഒരു വലിയൊരു നേട്ടം തന്നെയാണ്.
മീഡിയ സെൻ്ററിൻ്റെ പ്രവർത്തനം പിന്നെ വളരെ നല്ല രീതിയിൽ പ്രവർത്തനമൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. കാര്യങ്ങളൊക്കെ വൈഫൈയും കാര്യങ്ങളും അതുപോലത്തെ സംവിധാനങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്തു തന്നിട്ടുണ്ട്. പിന്നെ പതിവിലും കഴിഞ്ഞ വർഷമൊക്കെ ചെയ്തതിനെക്കാട്ടും കുറച്ചുകൂടി നന്നായിട്ടാണ് ഇപ്പം കാര്യങ്ങൾ പോകുന്നത്.
മീഡിയ സെൻ്ററിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് നല്ല വെള്ളം കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ഭക്ഷണം ഇവിടെ നമുക്ക് എത്തിച്ചു തരുന്നുണ്ട്. പിന്നെ അത്യാവശ്യം തെറ്റില്ലാത്ത സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഒന്ന് രണ്ട് ഡ്രോബാക്കുകളൂടി ഉണ്ട്. അതുകൂടി പറഞ്ഞ അത് ഒന്നാമതെന്ന് വെച്ചാൽ അതൊരു നല്ല വെളിച്ചം കിട്ടുന്ന ഒരു, നമുക്ക് ഇത് റൂം താഴെ ആയിരുന്നെങ്കിൽ നമുക്ക് കുറച്ചും കൂടി നല്ല വെളിച്ചം കിട്ടി കുട്ടികളെ എത്തിപ്പെടാനും സൗകര്യം ഉണ്ടാവുമായിരുന്നു. ഇതിപ്പോൾ വെച്ചാൽ കുട്ടികൾ മുകളിൽ അതിനെ കൊണ്ട് കൂടി വന്ന് കയറി വരാനുള്ളൊരു ബുദ്ധിമുട്ട് കുട്ടികൾക്കുണ്ട്. പിന്നെ മറ്റൊന്ന് എന്ന് വെച്ചാൽ ഇതിൻ്റെ വൈഫൈ നമുക്ക് കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പടം അയക്കാനൊക്കെ കൃത്യമായിട്ട് പടം അയക്കാനൊക്കെ സൗകര്യമുണ്ട്. അപ്പോൾ അത്തരം നല്ല സൗകര്യങ്ങളൊക്കെ ഇവർ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ചെറിയ ചെറിയ പോരായ്മകളും കൂടി ഉണ്ടെന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
കലോത്സവത്തെക്കുറിച്ച് പറയുമ്പോൾ മീഡിയ സെന്ററിനെ കുറിച്ച് പറയാതെ പോകുന്നത് ശരിയാകില്ല. കലോത്സവത്തിൻ്റെ വിവരങ്ങളും വിശേഷങ്ങളും സമയബന്ധിതമായി ആളുകളിലേക്ക് എത്തിക്കുക എന്ന വലിയൊരു ഉത്തരവാദിത്തമാണ് ഇവിടെ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അത് അതിൻ്റെ ഏറ്റവും ഭംഗിയിൽ തന്നെയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതും. മീഡിയ സെന്ററിൽ നിന്നും ക്യാമറ പേഴ്സൺ അശ്വന്തിനോടൊപ്പം അരീജ മുനസ.
ഉമ്മത്തൂർ സഖാഫത്ത് സ്ഥാപനങ്ങളുടെ പ്രസിഡന്റും സ്ഥാപകനുമായ പ്രൊഫസർ പി മമ്മു സാഹിബ് എഴുതിയ പുസ്തകങ്ങളുടെ പ്രകാശന കർമ്മം 2024 നവംബർ 28 വൈകിട്ട് 5 മണിക്ക് ഉമ്മത്തൂർ സഖാഫത്ത് ക്യാമ്പസിൽ. ഏവർക്കും സ്നേഹസ്വാഗതം.